ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഏകനായ ചെന്നായ ഒറ്റയ്ക്ക് പോകുന്നത് അത്ര ഈസിയായ കാര്യമല്ല. പക്ഷേ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ സത്യമുള്ളവരാണെങ്കിൽ അവസാനം നിങ്ങൾക്കത് വിലമതിക്കാനാകാത്തതാകും നൽകുക. ഒറ്റയ്ക്ക് നടക്കുമ്പോഴാകും നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവപ്പെടുക. പക്ഷേ അതാണ് നിങ്ങളെ ഏറ്റവും ശക്തരാക്കുന്നത്, ഏറ്റവും സ്ട്രോങ് ആക്കുന്നത്, ഏറ്റവും പവർഫുൾ ആക്കുന്നത്. ആ പൊരുതലാണ് നിങ്ങളുടെ ക്യാരക്ടറിനെ ശക്തമാക്കുന്നത്. ജീവിതത്തിൽ ഒറ്റയ്ക്ക് പൊരുതുന്ന നിങ്ങളോട്, ജീവിതത്തിലെ എല്ലാം തകർത്തു മുന്നേറുന്ന നിങ്ങളോടായി എനിക്ക് ഒന്നേ പറയാനുള്ളൂ. Dear friends, stay strong and keep going. Stay strong and keep going. ഈ നടത്തം കഠിനമുള്ളതായിരിക്കും, വളരെ കഠിനമായിരിക്കും. ബട്ട് ഈ കഠിനമായ നടത്തമായിരിക്കും നിങ്ങളെ ഏറ്റവും ഉയരത്തിലെത്തിക്കുന്നത്. മലയുടെ മുകളിലെത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ബട്ട് നിങ്ങളവിടെ എത്തിക്കഴിഞ്ഞാൽ, അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള വ്യൂ ജസ്റ്റ് ഇമാജിനേറ്റ്. ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ ആരാണെന്ന്, നിങ്ങളുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന്. എല്ലാ കാലത്തും നിങ്ങൾ ആരും തന്നെ ലോൺ വോൾഫുകളായിരിക്കില്ല. നിങ്ങൾക്കാവശ്യമായ ആളുകൾ നിങ്ങളെ തേടിയെത്തിയിരിക്കും. നിങ്ങളുടെ കഴിവിനെ അഭിനന്ദിക്കാൻ കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ. കാരണം അവർക്ക് മാത്രമേ അതിനുള്ള കഴിവുണ്ടായിരിക്കുകയുള്ളൂ. നിങ്ങളുടെ സ്ട്രെങ്ത് മനസ്സിലാക്കാൻ കുറച്ച് ആളുകളെ ഉണ്ടായിരിക്കുകയുള്ളൂ. കാരണം കൂടുതൽ ആളുകളും അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. Don't give up and don't compromise yourself. ആഗ്രഹിക്കുമ്പോൾ ഏറ്റവും വലുത് തന്നെ ആഗ്രഹിക്കുക, ചെറുത് ആഗ്രഹിക്കരുത്. Dream big. നിങ്ങൾ ജനിച്ചത് തന്നെ വിജയിക്കാനാണ്. നിങ്ങളാണ് നയിക്കേണ്ടത്. You are the leader. Work hard. നിങ്ങളെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ലെവൽ നിങ്ങൾ എത്തണം. Look forward. പുറകോട്ട് നോക്കണ്ട, മുൻപിലേക്ക് മാത്രം നോക്കുക. അടുത്ത ലക്ഷ്യത്തിലേക്ക് കുതിക്കുക. ആടുകൾ മറ്റുള്ളവരെ പിന്തുടർന്ന് റോങ് ഡയറക്ഷനിലേക്കാണ് നീങ്ങുന്നത്. അതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒറ്റയ്ക്ക് റൈറ്റായ ഡയറക്ഷനിലൂടെ പോകുന്നത്. മറ്റുള്ളവർ എന്തു തന്നെ പറഞ്ഞാലും നിങ്ങളുടെ ലക്ഷ്യം മുൻപിലാണുള്ളത്. അവിടേക്ക് മാത്രം മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിച്ച നിങ്ങൾ മുൻപോട്ട് മാത്രം നോക്കിയാൽ ഉറപ്പായും നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ കഴിയും. Thank you for watching. Support and subscribe.